ഇപ്പോൾ സമയം ഒരു മണി. ഇന്ന് ഈ രാത്രിയുടെ യാമങ്ങളിൽ അല്ലെങ്കിൽ അടുത്തൊരു ദിവസത്തിൻ്റെ തുടക്ക സമയത്ത് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം വരവേറ്റുകൊണ്ട് ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ പ്രിയപ്പെട്ട മക്കൾ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളും ഒരുമിച്ച് കൂടി തോരണം കെട്ടുന്നൊരു കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ വരുന്ന വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രഭാത സമയത്ത് പതാക ഉയർത്താനുള്ള കൊടിമരം ഇന്ന് ഒരല്പം മുമ്പ് ഞങ്ങളിങ്ങനെ ഉയർത്തി. ആ ഉയർത്തിയ കൊടിമരത്തിൽ നിന്നും ബാക്കിയുള്ള തോരണങ്ങളാണ് ഓരോ സൈഡിലൂടെ മൂലകളിലേക്ക് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കുട്ടികളും തകൃതിയായ പണികളിലാണുള്ളത്. വല്ലാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടെയാണ് മക്കളെല്ലാവരും ഓരോ പണികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മക്കളോട് തന്നെ ഓരോ കാര്യങ്ങൾ ചോദിക്കാം. ഇത് ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് മാന്യ വ്യക്തിത്വങ്ങളാണ് സയ്യിദ്, അമീൻ. എന്താണ് ഇങ്ങനെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ് നിങ്ങളുടെ?
നബിദിനം കളറാക്ക.
നബിദിനം കളറാക്കുക എന്നതാണ് സയ്യിദിൻ്റെ അഭിപ്രായമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുതന്നെയാണ് ഇവിടുത്തെ ലക്ഷ്യം. നബിദിനം കളറാക്കുക എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അല്ലെങ്കിൽ ഈ ഒരു ജീവിതം, ഇങ്ങനൊരു ജീവൻ നമുക്ക് ഉണ്ടാവാനുണ്ടായ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണക്കാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമുക്ക് സുഖമുണ്ടെങ്കിൽ, സന്തോഷമുണ്ടെങ്കിൽ, സൗകര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കാരണക്കാരനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബിദിനം കളറാക്കുക, എന്ത് കളറായാലും അതിൻ്റെക്കാളേറെ അപ്പുറത്തേക്ക് കളറാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കളറാക്കേണ്ടുന്ന ഒരു കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം എന്ന് പറയുന്നത്. അതിലാണ് ഇപ്പം ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊടിമരത്തിൻ്റെ തൊട്ടടുത്ത് റമീസ് ഇവിടെ തോരണം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. റമീസിനെ റമീസിനോട് നമ്മുടെ ഈ ഒരു പരിപാടിയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് ചോദിക്കാം. എന്താണ് റമീസെ ഈ വർഷത്തെ പരിപാടിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്.
നമ്മുടെ പരിപാടിയുടെ പേര് മിസ്കുൽ മഹബ്ബ. മഹബ്ബത്ത് ലോകത്ത് എമ്പാടും നമ്മുടെ ഈ എച്ച് എം ടി കോളനിയിൽ മാത്രമല്ല എല്ലാ ഭാഗങ്ങളിലേക്കും പ്രചരിപ്പിക്കുക, ആ ഒരു സുഗന്ധം പരിമളം എത്തിക്കുക എന്നൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഇതുകൊണ്ടുള്ളത്. മിസ്കുൽ മഹബ്ബ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇൻഷാ അള്ളാ വരുന്ന ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എച്ച് ഐ എം ഹാള്, ഈ എച്ച് ഐ എം ഹാളിൽ വെച്ചാണ് രണ്ട് ദിവസത്തെ പ്രിയ മക്കളുടെ മൂന്ന് ടീമായിട്ട് ബുഖാറ, കുർത്തുബ, അതുപോലെ കാഹിറ തുടങ്ങിയ ഗ്രൂപ്പുകളിലായി വളരെ നല്ല രൂപത്തിൽ നൂറിൽ പരം മത്സരങ്ങളോടുകൂടെ ഇരുന്നൂറിലധികം മക്കളുടെ മത്സരങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവരും ആ പരിപാടി വീക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് കടന്നു വരണം എന്നതാണ് നമ്മുടെ ആഗ്രഹം. കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ തൊട്ട് മുൻപിൽ തോരണങ്ങളോട് കൂടെ തന്നെ ലൈറ്റ് കൂടെ നല്ല സൂപ്പറായി കളറാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ലൈറ്റുകൾ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസവും ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ നല്ല മഴയായിരുന്നു. തോരാത്ത മഴയത്ത് ഞങ്ങൾ പല പ്രവർത്തികളിൽ ഏർപ്പെട്ടെങ്കിലും ഇങ്ങനെ ഒരു കൊടിമരം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല, സാധിച്ചില്ല. കാരണം ആ ഒരു സമയവും അതുപോലെ കാലാവർഷത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളെല്ലാം മാറ്റിവെച്ച്, അല്പം മഴ ഉണ്ടായിരുന്നു, മഴ കൊണ്ട് ഞങ്ങളിങ്ങനെ കൊടിമരമൊക്കെ ഒന്ന് സ്ഥാപിച്ച് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വളരെ നല്ല രൂപത്തിലായി. ഇനി ഒരല്പം പണികൾ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് എച്ച് ഐ എം ഹാളിൻ്റെ മുൻപിലാണ്. എച്ച് ഐ എം ഹാൾ എന്ന് പറഞ്ഞാൽ HayathulIslamMadrasa, അതുപോലെ തന്നെ മുനവ്വിറുൽ ഇസ്ലാം മസ്ജിദ്, ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും കീഴിലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എച്ച് ഐ എം ഹാള്. ഹാളിൻ്റെ തൊട്ട് മുൻപിലാണ് ഇൻഷാ അള്ളാ ഈ വർഷം പതാക ഉയർത്തൽ കർമ്മമാണെങ്കിലും ബാക്കിയുള്ള എല്ലാ സെഷനുകളും നടക്കുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ കൂടെ തന്നെ മുനവ്വിറുൽ ഇസ്ലാം മസ്ജിദ് ഇപ്പോൾ പ്രൗഢിയോടുകൂടെ പണി നടക്കുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഈ പള്ളിയുടെ പ്രത്യേകത ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എത്തിപ്പെടുന്ന ഒരു കേന്ദ്രം. ഏത് വക്കത്തിനും ഇവിടെ പള്ളിയിൽ ആൾ വന്നാലും ഒരു നാലും അഞ്ചും സൊഫുകളില്ലാത്ത ഒരു വക്കത്ത് ജമാഅത്ത് പോലും ഇവിടെ ഉണ്ടാവാറില്ല. എന്ന് പറഞ്ഞാൽ നാലിൽ കൂടുതൽ സൊഫുകളിലുള്ള ജനങ്ങളാണ് നമ്മുടെ പള്ളിയിൽ ഡെയിലി നിസ്കരിക്കാൻ വേണ്ടി വരാറുള്ളത്. അത്രമേൽ വിശാലമായ പള്ളിയാണ്, പള്ളിയുടെ സൗകര്യങ്ങളാണ്. പള്ളി പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. വളരെ വിശാലമായി രണ്ട് നിലകളിലായി ഏകദേശം നല്ല ജനങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണ് പള്ളിയുടെ പണികളൊക്കെ നടക്കുന്നത്. ഇൻഷാ അള്ളാ. ആ മതി, ഇത് ഓഫായി.